45 ദിവസം ബിഗ് ബോസ് വീട്ടിൽ പിന്നിടുമ്പോൾ ജീവിതാനുഭവങ്ങൾ പങ്കുവയ്ക്കാനുള്ള മോർണിംഗ് ആക്ടിവിറ്റിയിൽ ജാസ്മിൻ പറഞ്ഞത്, ഞാൻ ഞാനായിട്ട് തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്, ഞാൻ ഫേക്ക് അല്ല, ഞാൻ പുറത്തെങ്ങനെയാണോ അങ്ങനെയാണ് ഇവിടെ നിൽക്കുന്നതെന്നാണ് ജാസ്മിൻ പറഞ്ഞത്. ഇതിപ്പം നമ്മളാരായി? ഞാൻ ഇന്ന് രാവിലെയും കൂടെ ഗബ്രിയുടെ അടുത്തുള്ളത് ജാസ്മിൻ്റെ ഡ്രാമയാണ്, അവിടെ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ലവ് ട്രാക്കാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കി വീഡിയോ ഇട്ടിട്ട് ഇപ്പം നമ്മളിപ്പോൾ ആരായി? ജാസ്മിൻ പറയുന്നത് പുറത്തും ജാസ്മിൻ ഇങ്ങനെയാണ്, റിയലായിട്ടാണ് ബിഗ് ബോസ് വീടിനകത്ത് നിൽക്കുന്നത്, ജെന്യുവിനായിട്ടാണ് നിൽക്കുന്നത്, അതുകൊണ്ട് തന്നെ ജാസ്മിൻ്റെ പ്രവർത്തികളും റിയലാണ്, ജെന്യുവിൻ ആണെന്നൊക്കെയാണ് ജാസ്മിൻ പറയുന്നത്. അപ്പോൾ ഇപ്പോൾ അത് വിശ്വസിച്ചല്ലേ പറ്റുള്ളൂ. അങ്ങനെയാണെങ്കിൽ ജാസ്മിന് ഗബ്രിയോട് തോന്നിയ ലവ് അത് റിയലാണ് കേട്ടോ, അത് തമാശയൊന്നും അല്ല. നിങ്ങളെന്ത് വിചാരിച്ചു വെച്ചത് ഡ്രാമയാണെന്നാണ്? അല്ല, ഇത് റിയലാണ്. ജാസ്മിൻ പറയുന്നത് പുറത്തും ജാസ്മിൻ എങ്ങനെയാണ്. ഇപ്പോൾ ഒരുപാട് ചോദ്യങ്ങൾ നിങ്ങളുടെയൊക്കെ മനസ്സിൽ ഉണ്ടായിട്ടുണ്ടാകാം, അതൊക്കെ അവിടെ തന്നെ ഇരുന്നോട്ടെ. ഞാൻ ആദ്യം വിചാരിച്ചത് ഓൾറെഡി കമ്മിറ്റഡ് ആയിട്ടുള്ള ജാസ്മിന് ബിഗ് ബോസിൽ വന്നപ്പോൾ ആ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരാളോട് പ്രണയം തോന്നിയതായിരിക്കാം എന്നാണ്. പക്ഷേ ഇപ്പോൾ ജാസ്മിൻ പറയുന്നത് ജാസ്മിന് പ്രണയം തോന്നും, ആരുടെ വേണമെങ്കിലും തോന്നാം, എപ്പോൾ വേണമെങ്കിലും തോന്നാം, അകത്താണെങ്കിലും പുറത്താണെങ്കിലും ജാസ്മിൻ റിയൽ ആണ്. മാത്രമല്ല ജാസ്മിൻ ഏറ്റവും കൂടുതൽ ഈ ലോകത്തിഷ്ടമുള്ളവരിൽ ഒരാളായിട്ട് നമ്മുടെ ഗബ്രിയുടെ ഒരു റാങ്ക് ഉയർത്തിയിരിക്കുകയാണ്. നേരത്തെ ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളായിരുന്നു gabri. നമ്മൾ ASIമാരെ SI ആയിട്ട് സ്ഥാനക്കയറ്റം കൊടുക്കുന്നത് പോലെ നമുക്ക് വിവിധ മേഖലകളിലൊക്കെ ഈ സ്ഥാനക്കയറ്റം ഉണ്ടല്ലോ. അപ്പം അതുപോലെ ഇവിടെ നമ്മുടെ ഗബ്രിയുടെ ബിഗ് ബോസ് വീട്ടിലെ ഏറ്റവും പ്രിയപ്പെട്ട ആളെന്ന് പറയുന്ന സ്ഥാനത്തിൽ നിന്ന് ഒരു അല്പം കയറ്റം കൊടുത്തിട്ട് ഇപ്പം ലോകത്തെ ഏറ്റവും പ്രിയപ്പെട്ട ഇഷ്ടപ്പെടുന്ന ആളായിട്ട് നമ്മുടെ ഗബ്രിയെ മാറ്റിയിരിക്കുകയാണ്. ആ ലെവലിലേക്ക് gabri എത്തിയിരിക്കുകയാണ്. ഒരു സ്റ്റാർ കൂടുതൽ കിട്ടിയിരിക്കുകയാണ്. പക്ഷെ പ്രശ്നം, gabri ഒരു റാങ്ക് മുകളിലോട്ട് കയറിയപ്പോൾ വേറൊരാൾ 6-7 റാങ്ക് താഴേക്ക് പോയതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. അതാരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.